Hi viewers, welcome back to our channel. Holidays വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ടൗൺ പരിധിയിൽ കുറഞ്ഞ വിലയിൽ ഒരു 4 ബെഡ്റൂം വീടാണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടപ്പെടും. കോഴിക്കോട് സിറ്റിയിൽ നിന്നും 13 കിലോമീറ്റർ മാറി kunnamangalam വരട്ട്യാക്കിൽ ആണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ. കോഴിക്കോട് IIM നിന്നും 1.5 കിലോമീറ്ററും മെഡിക്കൽ കോളേജിൽ നിന്ന് 4 കിലോമീറ്ററും പെരിങ്ങോളം മിൽമയിൽ നിന്നും 1 കിലോമീറ്ററുമാണ് ഈ വീട്ടിലേക്കുള്ള ഡിസ്റ്റൻസ്. വീടിൻ്റെ വിശേഷങ്ങൾ കാണുന്നതിന് മുമ്പായി ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. 5 സെന്റ് സ്ഥലത്ത് 1850 സ്ക്വയർ ഫീറ്റിലാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വൈറ്റ് കളർ തീമിലാണ് വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ മുൻഭാഗത്തെ വോൾ യെല്ലോ കളർ ഗ്രൂവ്സ് നൽകി ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന കിണറിനോടൊപ്പം വാട്ടർ കണക്ഷനും വീടിന് നൽകിയിട്ടുണ്ട്. 2 കാറുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്പേസ് വീടിൻ്റെ മുൻഭാഗത്തായി നൽകിയിട്ടുണ്ട്. സിറ്റ് ഔട്ട് കടന്നെത്തുന്നത് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള living ഏരിയയിലേക്കാണ്. ലിവിങ്ങിൽ നിന്നും നേരെ പോകുന്നത് നല്ല വലിപ്പത്തിൽ ഡിസൈൻ ചെയ്ത dining ഏരിയയിലേക്കാണ്. നല്ല സ്പേഷ്യസ് ആയി ഡിസൈൻ ചെയ്ത കിച്ചണാണ് വീടിന് നൽകിയിട്ടുള്ളത്. കിച്ചണിൽ ഒരുപാട് സ്റ്റോറേജ് സ്പേസും നൽകിയിട്ടുണ്ട്. വീടിന്റെ പുറകുവശത്തും അത്യാവശ്യം നല്ല സ്പേസ് തന്നെ ബാക്കിയായിട്ടുണ്ട്. താഴെ നിലയിൽ വരുന്ന ആദ്യത്തെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിന്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റും നല്ല വലിപ്പത്തിൽ തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വീടിന്റെ താഴെ നിലയിൽ തന്നെ വരുന്ന രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ബാത്റൂം ഫിറ്റിംഗ്സിന്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പർ living ഏരിയയും നല്ല സ്പേഷ്യസ് ആയി തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. മുകളിലെ നിലയിൽ വരുന്ന ആദ്യത്തെ ബെഡ്റൂമാണിത്. എല്ലാ ബെഡ്റൂമുകളും നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ വീടിന്റെ നാലാമത്തെ ബെഡ്റൂമാണിത്. 4 ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
വീടിന്റെ പുറകുവശത്തായി ചെറിയൊരു യൂട്ടിലിറ്റി സ്പേസും ബാക്കിയായിട്ടുണ്ട്. വളരെ മനോഹരമായ വ്യൂ ലഭിക്കുന്ന balcony യാണ് വീടിന് നൽകിയിട്ടുള്ളത്. 5 സെന്റ് സ്ഥലത്ത് 1850 സ്ക്വയർ ഫീറ്റിൽ 4 ബെഡ്റൂം അറ്റാച്ച്ഡായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ വീടിന് ബിൽഡർ പ്രതീക്ഷിക്കുന്ന വില 53 ലക്ഷം രൂപയാണ്. ഈ വീട് വാങ്ങാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടുകൾ വാങ്ങുന്നതിനും നിർമ്മിക്കുന്നതിനും ആവശ്യമായ ലോൺ സൗകര്യം കൂടി വളരെ മിതമായ പലിശ നിരക്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഇതുപോലെയുള്ള ഒരു അടിപൊളി വീടിന്റെ വിശേഷവുമായി ഞങ്ങൾ വരും. Till then, bye.